മലയാള സിനിമയിലുള്ള രണ്ട് ലെജൻഡുമാരിൽ ഒരാൾ. അതെ, മലയാളത്തിൻ്റെ പുണ്യം, മലയാളത്തിൻ്റെ മോഹൻലാൽ. ഓർമ്മ വെച്ച നാൾ മുതൽ മനസ്സിൽ കയറിയതാണ് മലയാളികൾക്ക് ഈ മുഖവും ആ കള്ളച്ചിരിയും. തിരിച്ചറിവില്ലാത്ത പ്രായം മുതൽ തന്നെ പലരും അനുകരിച്ച് പക്വത വന്നപ്പോൾ നെഞ്ചിലേറ്റി ആരാധിച്ച ഒരേയൊരു താരം. ഇന്നോളം ആ മുഖം കാണാതെ, ആ ശബ്ദമൊന്നും കേൾക്കാതെ ഒരു മലയാളികളുടെയും ഒരു ദിനങ്ങളും കടന്നു പോയിട്ടുണ്ടാകില്ല എന്ന് പറഞ്ഞാൽ സത്യം തന്നെയാണ്. അതെ, ആ സ്നേഹം മലയാളികൾക്കെന്നും ലാലേട്ടനോട് തുടരും എന്ന് തന്നെയാണ് ഈ ജന്മദിനത്തിൽ പറയാനുള്ളത്. പ്രായം കടന്നു പോകുന്തോറും പല ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും മലയാളികൾ മാറ്റം വരുത്താറുണ്ട്. എന്നാൽ അന്നും ഇന്നും ഒരിക്കലും മാറില്ല എന്നുറപ്പുള്ളത് മലയാളികൾക്ക് സിനിമയോടുള്ള ഇഷ്ടമാണ്. അതെ, മോഹൻലാലിനോട് മമ്മൂട്ടിയെയും പോലെയുള്ള മികച്ച താരരാജാക്കന്മാർ, അതായത് മലയാള സിനിമയിലെ താരരാജാക്കന്മാരോടുള്ള ഇഷ്ടമാണ്. അങ്ങനെ എത്ര കണ്ടാലും മതി വരാത്ത ഒരു അവതാരപ്പിറവിയായ മലയാളത്തിൻ്റെ താരരാജാവായ ഒരേയൊരു മോഹൻലാലിന്, ഞങ്ങളുടെ ലാലേട്ടന് മലയാളം മൂവി ന്യൂസിൻ്റെ വക പിറന്നാളാശംസകൾ നേർന്നുകൊള്ളുന്നു. ഇനിയും ഞങ്ങളെ സന്തോഷിപ്പിക്കുവാനും ആനന്ദിപ്പിക്കുവാനും രോമാഞ്ചം കൊള്ളിക്കുവാനും കരയിപ്പിക്കാനും ചിരിപ്പിക്കാനും ചിന്തിക്കുവാനൊക്കെ മലയാളത്തിൻ്റെ മോഹൻലാൽ തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വീണ്ടും പറയുന്നു, ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടാ.